തൃക്കരിപ്പൂർ വലിയ പറമ്പ് ദ്വീപിൽ നിന്നുള്ള തീർത്ഥ രാമൻ ദേശീയ സെപക് താക്രോ ടീമിന്റെ കുപ്പായമണിയാനുള്ള തയ്യാറെടുപ്പിലാണ്. ചൈനയിൽ നടക്കുന്ന അണ്ടർ 23 സെപക് താക്രോ ബീച്ച് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിലിടം കണ്ടാണ് തീർത്ഥ രാമൻ കേരളത്തിന് തന്നെ അഭിമാനമായ നേട്ടം കൈവരിച്ചത്.
പയ്യന്നൂർ കോളേജിൽ പൊളിറ്റിക്കൽ സയൻസ് അവസാന വർഷ വിദ്യാർത്ഥിയാണ് തീർത്ഥ രാമൻ. പടന്നക്കടപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം തരത്തിൽ പഠിക്കുന്നതിനിടെയാണ് സെപക് താക്രോ ഗെയിമിലേക്ക് കടന്നുവരുന്നത്. പിന്നീട് ഇങ്ങോട്ട് കഴിഞ്ഞ 8 വർഷവും ഈ കളി വിട്ടുള്ള ജീവിതചര്യ തീർത്ഥയ്ക്കുണ്ടായിട്ടില്ല. കടലിൽ നിന്ന് 300 മീറ്റർ മാറിയുള്ള വീട്ടിൽ താമസിക്കുന്ന ഈ താരത്തിന് കടലോരത്തെ മണലിൽ കളിച്ചു വളർന്ന പരിചയം ദേശീയ ടീമിലേക്ക് എത്തുന്നതിന് പ്രധാന ഘടകമായതായി കരുതുന്നു. സെപക് താക്രോ പരിശീലിപ്പിച്ചു വരുന്ന എല്ലാവരും തീർത്ഥയുടെ സ്ഥിരാധ്വാനത്തെ എടുത്തു പറയുന്നു. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് മുൻ അംഗവും മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റുമായ കുളങ്ങര രാമന്റെയും കാസർഗോഡ് മത്സ്യഫെഡ് മോട്ടിവേറ്റർ യു ഉഷയുടെയും ഇളയ മകളാണ് തീർത്ഥ. ഈ മാസം 11-ന് രാജ്യതലസ്ഥാനത്തായിരുന്നു ടീമിന്റെ തെരഞ്ഞെടുപ്പ്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 150 പേരാണ് ഡൽഹിയിൽ ദേശീയ ബീച്ച് സെപക് താക്രോ ടീം തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്. കേരളത്തിൽ നിന്ന് സെലക്ഷനിൽ പുരുഷ വനിതാ കളിക്കാരായ 10 പേർ പങ്കെടുത്തിരുന്നു. ഇതിൽ തീർത്ഥാരാമന് മാത്രമാണ് ദേശീയ ടീമിൽ ഇടം നേടാനായത്.
ഞാൻ ഒരു 10ഓളം നാഷണൽസ് ഇപ്പോൾ കളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടീമിലെത്തി എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും, കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇതൊരു തുടക്കമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഞാൻ പരിശ്രമിക്കും. അപ്പോൾ എല്ലാവരുടെയും സഹായം, സഹകരണവും സപ്പോർട്ടും ഇനിയും എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
ഇതിനകം 10-ലേറെ ദേശീയ മത്സരങ്ങളിൽ കേരളത്തെ പ്രതിനിധീകരിച്ച പരിചയം തീർത്ഥയ്ക്ക് അനുകൂലമായി. ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി 3 ദേശീയ മത്സരങ്ങളിൽ കേരളത്തിന് വെങ്കല മെഡൽ നേട്ടം ഉണ്ടാക്കിയ ടീമിൽ അംഗമായിരുന്നു. കഴിഞ്ഞ ഗോവ ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ ക്യാപ്റ്റനായിരുന്നു നാടിന്റെ അഭിമാനമായ തീർത്ഥ. News bureau, Payyanur.